ഭയങ്കര കള്ളത്തിന് പറയുള്ളൂ കേട്ടോ, വിശ്വസിക്കല്ലേ.
എല്ലാത്തിനും.
8000 സ്ക്വയർ ഫീറ്റ് വീട് ഞങ്ങൾക്ക് ഇല്ലാത്തതുകൊണ്ട് അപ്സര പറഞ്ഞത് ഞങ്ങൾ തിരസ്കരിച്ചിരിക്കുന്നു.
ഇത്
അല്ല, ബാത്റൂമിലല്ലേ 8000?
ഇത് ശരിക്കും എന്താണ് ഇതിന്റെ ഒരു പിന്നില്?
പിന്നിലതൊന്നുമില്ല, അതായത് സ്കൂൾ മുതൽ ഒപ്പം പഠിച്ചതാണ്.
ഞങ്ങള് ക്ലാസ്മേറ്റ്സ് ആയിരുന്നു.
ഉം.
അതെ, അപ്പൊ പരസ്പരം എല്ലാ കള്ളത്തരങ്ങളും അറിയാം.
എല്ലാം പറയും, അടി കൂടും.
എല്ലാം പറയാറൊന്നുമില്ല, ഞാൻ കുറെ പറയാറൊന്നുമില്ല.
ഞാനും മറക്കാറുണ്ട്.
അതൊക്കെ തന്നെയാണ്. അതായത് പറയേണ്ടത് പറയും, പറയണ്ടാത്ത പറയില്ല, അങ്ങനെ സംഗതി.
എന്നാലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തായിരിക്കും?
ഇഷ്ടം പോലെ.
അത് മാറ്റിയെടുക്കണമെന്ന് ആലോചിക്കുന്ന ഒരു കാര്യം ആണോ?
ഒരിക്കലും നടക്കില്ല.
ഞാൻ അങ്ങനെ തന്നെയാണ്, ഞാൻ മാറില്ല.
രണ്ട് രണ്ട് ഇൻഡിവിജ്വൽസ്, ഞങ്ങൾ സത്യത്തിൽ അങ്ങനെ രണ്ട് രണ്ട് ഇൻഡിവിജ്വൽ ആയിട്ട് തന്നെ പോകണം.
ഉം. ഓക്കെ.
ഞങ്ങൾക്ക് അങ്ങനെ പരസ്പരം മാറണം മാറ്റണം എന്നുള്ള സ്കീമൊന്നും ഞങ്ങൾക്കില്ല.
അങ്ങനെ അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല.
വെഡിങ് കഴിഞ്ഞിട്ട് കുറേ ആയില്ലേ?
3 കൊല്ലമായി.
കുറേ 3 കൊല്ലം അല്ലേ?
ഉം. എന്തായാലും എന്തായിരിക്കും അങ്ങനെ ഒരു ക്യാരക്ടർ തോന്നിയിട്ടുള്ളത്? മാറ്റാൻ പറ്റില്ല.
ഒന്നാമത് രണ്ടുപേരും ബിസിയാണ്.
ആ.
സ്നേഹ വർക്കിംഗ് ആണ്, ഞാനും എൻ്റെ അങ്ങനെ ബിസിയാണ്. ഈ ഒന്നും അല്ലാതെ നമ്മളിങ്ങനെ വീട്ടിലിങ്ങനെ ബിസി അല്ല, ഒന്നും അല്ലാതെ കൂടി നിൽക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഇതിലൊക്കെ കൂടുതൽ തോട്ട്സ് വരുന്നത്.
ഉം.
ഞങ്ങൾക്ക് എപ്പോഴും ഞങ്ങൾ വിട്ട് നിൽക്കും, മാറി നിൽക്കും, പിന്നെയും അങ്ങനെയൊക്കെ ആകുമ്പോൾ.
എപ്പോഴും എന്തിലെങ്കിലുമൊക്കെ എൻഗേജ്മെന്റ് ആയതുകൊണ്ട് വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കാൻ സമയം
ആ പിന്നെ ഒരു
അതെ അതെ
ഉണ്ടാവില്ല അല്ലേ?
2-3 വർഷം മറ്റേ ബിഗ് ബോസ് പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ ഞാൻ കുറച്ച് ഇതായപ്പോൾ ഞാൻ കുറേ അറ്റാച്ച്മെന്റ് ഒക്കെ പോയി.
ഒരു പറയാം.
പിന്നെ 12 കൊല്ലം ഞങ്ങള്
ഓ. ഉം.
ആ പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞ് പിന്നെ അങ്ങനെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചാണ്. ആ, അത്രേ ഉള്ളൂ. ആ, പ്രത്യേകിച്ചൊന്നും പറയില്ല.
കുറെ കൊല്ലം പ്രേമിച്ചുകൊണ്ട്.
നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ ഇപ്പൊ റീസെന്റ് പറയുന്നത് വൈഫിനെ കാണാൻ ഭയങ്കരമായിട്ട് ചേഞ്ച് ആയി, ഭയങ്കര ക്യൂട്ടായി എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കമന്റ്സുകൾ വരാറുണ്ട്.
ആ 1,03,000 1,03,000 സംതിങ് രൂപയാണ് അതിന്റെ ചെലവ്.
അത് ഞാൻ എന്റെ ബ്രേസസ് ഇട്ടിട്ടാണ്. എന്റെ പോക്കറ്റിൽ നിന്ന് ഞാൻ എടുത്ത് കൊടുത്തട്ടോ.
ആ എന്താണെങ്കിലും പൈസ ചെലവായില്ലേ, പൈസ ചെലവായില്ലേ. ആ സ്നേഹം ആദ്യം കുറച്ചിങ്ങനെ പല്ല് കുറച്ച് പ്രൊട്ടൂട്ടറായിരുന്നു, ഇപ്പോൾ ഓക്കെ ആയി.
പ്രൊട്ടൂടായിരുന്നു.
അതുകൊണ്ടുള്ള മാറ്റമായിരിക്കാം തോന്നുന്നു.
പിന്നെ ജന്മന പാരമ്പര്യമായിട്ട് സൗന്ദര്യം ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ
പക്ഷെ അതെ, എല്ലാവരും ബ്യൂട്ടീഷ്യനാണ്. അമ്മ ബ്യൂട്ടീഷ്യനാണ്, സ്നേഹ ബ്യൂട്ടീഷ്യൻ, അതെ ബ്യൂട്ടീഷ്യനാണ്.
അല്ലട്ടോ.
ഇപ്പൊ അനിയത്തിയും ബ്യൂട്ടീഷ്യനെത്തിയാണ്.
എന്റെ ഞങ്ങളെ അനിയത്തി, സ്വന്തം അനിയത്തി അങ്ങനെയാണ്.
അതന്നെ.
നിങ്ങളുടെ ഫ്യൂച്ചർ പരിപാടികളൊക്കെ എന്താ? എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്നത്?
ഫ്യൂച്ചർ പരിപാടി അങ്ങനെ പ്ലാനിങ് ഒന്നുമില്ല. കാശുണ്ടാക്കണം, വീട്
അല്ല, ബിസിനസ് അങ്ങനെ എന്തെങ്കിലും, ബ്ലോഗിങ് തന്നെയാണോ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്യുന്നത്?
വണ്ടി വാങ്ങണം, ബിസിനസ് ഒക്കെ ഉണ്ട്. അല്ല വ്ളോഗിങ് ഒരു സൈഡ് അങ്ങനെ പോകും, ബിസിനസ് വേറെ സൈഡ് പോകും.
ഉം.
ഞാൻ എന്റെ വർക്കായിട്ട്
സ്നേഹന്റെ വർക്കായിട്ട് പോകും. വേറെ ഫ്യൂച്ചർ എന്താ വെച്ചാൽ കുട്ടിയാണോ? അതിപ്പല്ല.
നെഹി എന്ന് പറഞ്ഞ നെഹി.
നെയ്ന്ന് പറഞ്ഞ്
എന്തുകൊണ്ടാ അങ്ങനെ വേണ്ടാന്ന് വെക്കാൻ കാര്യം?
അയ്യോ വേണ്ട, അങ്ങനെയില്ല.
അല്ല, ഇപ്പൊ വേണ്ടാന്ന് വെക്കാനുള്ള ഒരു
ഞങ്ങള് ഞങ്ങളുടെ ഇതായ ജീവിതം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന അതാണ്. അപ്പൊ പിന്നെ നമുക്കൊരു കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് സെറ്റിലൊക്കെ ആയിട്ട് മതി എന്ന് വിചാരിച്ചിട്ടാണ്.
Sneha star.
Okay, anyway happy Onam കേട്ടോ എല്ലാവർക്കും.
ഓ യാ, എല്ലാവർക്കും Happy Onam.
Happy Onam, happy Onam.